Hi kiddies Malayalam world, എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഏതൊക്കെ വ്യഞ്ജനാക്ഷരങ്ങൾ പഠിച്ചു നമുക്കൊന്ന് നോക്കാം. ആദ്യത്തെ ക്ലാസ്സിൽ ഏതാ പഠിച്ചത്? ക. രണ്ടാമത്തെ ക്ലാസ്സിൽ ഏതാ പഠിച്ചേ? ഘ. പിന്നീട് ഘ. ഇത് മൂന്നും നമ്മൾ പഠിച്ചു, കൂട്ടുകാരൊക്കെ പഠിച്ചു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് ഘ. ഏതാ? ഘ വ്യഞ്ജനാക്ഷരം ഘ. ഒന്ന് പറഞ്ഞാട്ടെ. ഘ. ഘ എഴുതുന്നത് നമ്മള് രണ്ടക്ഷരങ്ങൾ കൂടിയിട്ടാ എഴുതുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരക്ഷരം പഠിച്ചു, ഏതാ? പാന്നുള്ള അക്ഷരം പഠിച്ചു, ഓർക്കുന്നുണ്ടോ കൂട്ടുകാരെ? അതും പിന്നീട് ഒരക്ഷരമുണ്ട് ല. ഇത് രണ്ടും കൂടിയിട്ടാ ഘ എഴുതുന്നത്. എഴുതുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ രണ്ടക്ഷരവും അതിൽ വരും. നമുക്ക് നോക്കാം, ശ്രദ്ധിച്ചു നോക്കണേ ബോർഡിലോട്ട്. ഘ എഴുതുന്നത് റാ വരക്ക, എന്നിട്ട് എന്ത് ചെയ്യാ? നീട്ടി എഴുതുക. പിന്നീട് എന്ത് ചെയ്യാ? പാ. ഓർക്കുന്നുണ്ടോ പാ എഴുതിയത്? ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കിയേ. ഒരു റാ വരക്ക, നീട്ടി എഴുതി, അത് വീണ്ടും മുകളിലോട്ട് പാന്നുള്ള അക്ഷരം. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാല് നമ്മൾ ലാ പറഞ്ഞില്ലേ അക്ഷരം ഇപ്പോഴേ, ആ അക്ഷരം അതെങ്ങനെയാ വെച്ചാൽ ഇവിടുന്ന് കാണുന്നുണ്ടോ, നമ്മൾ മുകളിലോട്ട് എഴുതിയില്ലേ, അവിടുന്ന് ഇങ്ങനെ വന്നിതാ ഇങ്ങനെ എഴുതുക. മനസ്സിലായോ? ഇതാ ഇവിടുന്ന് നമ്മൾ മുകളിലോട്ട് എഴുതിയില്ലേ പാ, അവിടുന്ന് ഇതാ ഇങ്ങനെ വന്ന് താഴത്തോട്ട് എഴുതുക. ഇങ്ങനെ ലാ എഴുതുന്നില്ല ഇങ്ങനാ, അത് ഇവിടെ വരെ. പിന്നീട് എന്ത് എഴുതണം? ലാ എഴുതാൻ ഇവിടുന്ന് ഇങ്ങോട്ട് വരച്ച് ഇതാ നോക്കിക്കേ, ഇങ്ങനെ എഴുതുക. ഓക്കെ, പിന്നീട് ഇതാ ഇത് നോക്കിയേ, ഇവിടെ എഴുതുന്നേ ലാന്നുള്ള അക്ഷരല്ലേ രണ്ടാമത് വരുന്നേ, പായിന് ചുറ്റിയിട്ട് അല്ലേ? മനസ്സിലായോ? ദാ ഇവിടുന്ന് ഇങ്ങനെ വന്ന് മുകളിലോട്ട് ഘ. ക്ലിയർ ആയോ? ഒന്നുകൂടി പറഞ്ഞു തരാം. നമ്മൾ ചെറിയൊരു റാ എഴുതി നീട്ടി വരച്ച് മുകളിലോട്ട് എഴുതി, ഏതക്ഷരമായി? പാ. എന്നിട്ട് എന്ത് ചെയ്യണേ? ഘ എഴുതാൻ ഇവിടുന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടത്തോട്ട് എഴുതാം. ഓക്കെ, ഇതുവരെ മനസ്സിലായോ? ഇവിടുന്ന് വീണ്ടും നേരെ വരച്ച് മുകളിലോട്ട് എഴുതാം. ഘ. ഒന്നുകൂടി കൈവിടാതെ എഴുതി നോ കാണിച്ചു തരാം, ശ്രദ്ധിച്ചു നോക്കണേ. ചെറിയൊരു റാ, പാ ദാ ഇവിടുന്ന് ഇങ്ങനെ വന്ന് താഴത്തോട്ട് വീണ്ടും അതെന്താ മുകളിലോട്ട് ലാ എന്നുള്ള അക്ഷരം. ഇവിടുന്ന് പായിന്റെ ഇവിടുന്ന് ലാ എന്നുള്ള അക്ഷരം അതിനോട് ചേർന്ന് എഴുതുക. ഓക്കെ, ഘ. ഒന്നുകൂടി നോക്കിക്കേ. ചെറിയൊരു റാ നീട്ടി വരച്ച് മുകളിലോട്ട്. അവിടുന്ന് എന്ത് ചെയ്യണം? നമ്മള് ഇങ്ങനെ വരക്കുക. ഈ പായിന്റെ മുഖം അതിനോട് ചേർന്ന് ഇങ്ങനെ എഴുതുക. പിന്നീട് ഇതാ ഇവിടുന്ന് ഇങ്ങോട്ട്. ഓക്കെ, പിന്നീട് ആ ലൈന് നമ്മൾ ഇങ്ങനെ എഴുതുക. ലാ എന്നുള്ള അക്ഷരം ഒരു ക്ലാസ്സിൽ പറഞ്ഞു തരാം, അപ്പോഴും മനസ്സിലാവും. ഇവിടുന്ന് മുകളിലോട്ട് എഴുതി. ഏതാ അക്ഷരായേ? ഗ. രണ്ടക്ഷരല്ലേ അതിൽ വരുന്നത്? പായും വരുന്നുണ്ട് ലായും വരുന്നുണ്ട്. ഓക്കെ, ശ്രദ്ധിച്ചു നോക്കിയേ. ഗ എഴുതുന്നേ ഇങ്ങനെ വന്ന് ഇവിടുന്ന് വീണ്ടും മുകളിലോട്ട്. ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കിയേ. ചെറിയൊരു റാ നീട്ടി വരച്ച് അത് മുകളിലോട്ട് പാന്നായി. പാ അവിടുന്ന് ലാ ചേർത്ത് എഴുതുക. താഴലോട്ട് വന്ന് വീണ്ടും മുകളിലോട്ട്. ഓക്കെ, ഗ ഒന്ന് എഴുതി നോക്കിയേ. ബുക്ക് എടുത്തിട്ട് പതിയെ. ആദ്യം എന്ത് എഴുതണം? പാന്ന് എഴുതാ. ചെറിയൊരു റാ നീട്ടി ഇങ്ങനെ ഇതുപോലെ എഴുതിയാട്ടെ. ആദ്യം പാന്ന് എഴുതുക. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യണം? അവിടുന്ന് ഇങ്ങനെ എഴുതുക. എഴുതിയോ? പറ്റുന്നുണ്ടോ? Okay, good. ഇവിടുന്ന് നോക്കിയേ, ഇങ്ങനെ എഴുതുക. എഴുതിയോ? ഓക്കെ, ഇവിടുന്ന് വീണ്ടും എഴുത്. ഗ. മനസ്സിലായോ എഴുതാൻ വേണ്ടിയിട്ട്? Okay, good. കൈവിടാതെ എഴുതി നോക്കിയേ. പറഞ്ഞുകൊണ്ട് എഴുതണ. ഗ. ഏതാ അക്ഷര കൂടുന്നേ? പായും ലായും ചേരുന്നുണ്ട് അല്ലേ? അത് രണ്ടും കൂടിയിട്ട് എന്താ വ്യഞ്ജനാക്ഷരായേ? ഗ. പറ്റുന്നുണ്ടോ എഴുതാൻ? പറഞ്ഞുകൊണ്ട് എഴുതിയാട്ടെ. ഘ. ഏതാ വ്യഞ്ജനാക്ഷരം ഇന്ന് പഠിച്ചത്? ഘ.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.